വല്ലാത്തൊരു
അമിത
ആ
നീ എന്തിന് കിടാക്കള മാതിരിയാക്കുന്ന?
കടലിന്റെ ചെകുത്താന്റെ നടുവിൽ കുടുങ്ങി മിസ്റ്റർ അമീർ ഇതാ മടങ്ങി വരുന്നുണ്ട്. കിടന്നു വരൂ, വിധിയുണ്ടെങ്കിൽ കാണാം.
വീണ്ടും കാണാം, വീണ്ടും കാണണല്ലോ. ഇതാ രണ്ടായി.
ആ മറ്റേ കാല് പെട്ടെന്ന് എടുക്കറാ. പറയാ, ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണ് ഈ പാർക്കിൽ?
ഹൈലൈറ്റ് വരുന്നത് അഡ്വഞ്ചറസ് ബ്രിഡ്ജ് വരുന്നുണ്ട് താഴെ.
adventure
പിന്നെ അത് ഹാർനസും ബെൽറ്റെല്ലാം ഇട്ട് നടക്കുന്ന ഒരു ബ്രിഡ്ജാണ്. അതിൽ സിപ്പ് ലൈനും വരുന്നുണ്ട്. പിന്നെ അതിന് താഴെ ഒരു തോണിയിൽ തുഴഞ്ഞു പോകുന്ന ഒരു കയ ചെറിയൊരു ഏരിയ വരുന്നുണ്ട്. പിന്നെ glass bridge വരുന്നുണ്ട്
glass bridge അല്ലേ? പിന്നെ ഇവിടെ സ്റ്റേ
മെയിനായിട്ട്. പിന്നെ ഫാമാണ്, കൃഷിയാണ് മെയിൻ. അതിനിടയ്ക്ക് ഇത്തിരി അഡ്വഞ്ചറസുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മേലെ ഒരു സ്റ്റേ ഉണ്ട്.
ആ
താഴെ മിയാവാക്കിൻ്റെ ഉള്ളിൽ രണ്ട് സ്റ്റേ ഉണ്ട്.
സ്റ്റേ.
പിന്നെ വീ ഹോം സ്റ്റേ വരുന്നത് താഴെ വീട്ടിൽ രണ്ട് റൂം.
ഇതാണ് ഫാം.
ഇവരിവിടുത്തെ ഗൈഡാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇവരാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Farm pathayapura home stay. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. kasaragod ഡിസ്ട്രിക്റ്റിൽ മടിക്കൈ പഞ്ചായത്തിലാണ് ഈ ഒരു ഹോം സ്റ്റേ നിലകൊള്ളുന്നത്. kasaragod ടൗണിൽ നിന്നും മുപ്പത്തേഴ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ നാല് പേരും ഇവിടെ എത്തിയത്. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ചിതൽപുറ്റ്. ഒരു ചിതൽപുറ്റ് പോലെ കിടക്കുന്ന റൂമാണ് ഇത്. നമുക്ക് വാടകയ്ക്ക് തരും, നമുക്കവിടെ താമസിക്കാം. രണ്ട് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട് അതിൽ. ഇപ്പോൾ അതിനകത്ത് ആൾക്കാരുള്ളതുകൊണ്ടാണ് ഞാൻ അകത്തുള്ള ഫോട്ടോ കാണിക്കാത്തത്. പ്രധാനമായും ഇവിടെ കൃഷിയാണ്. അപ്പോൾ ഇതിനകത്ത് കയറാനായി നൂറ് റുപ്യാണ് എൻട്രി പാസ്. പിന്നെ അതിനകത്തുള്ള adventure, glass bridge, അതുപോലെ തന്നെ ബോട്ട്, ഇതിലൊക്കെ നമുക്ക് ഇരിക്കണമെങ്കിൽ നൂറ് റുപ്യയും കൂടി ഫീസ് കൊടുക്കണം. അങ്ങനെ ഒരാൾക്ക് ഇതിനകത്ത് കിടക്കാൻ വേണ്ടി ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ ഹോം സ്റ്റേ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന വഴിയിലാണ് ഇവിടെ കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് glass bridge. അതിൻ്റെ രണ്ട് സൈഡ് ഹോം സ്റ്റേ കാണാം. ഇതിൻ്റെ മുകളിൽ കയറുന്ന രംഗം പിന്നീട് കാണിക്കുന്നതായിരിക്കും. ആടിൻ്റെ അങ്കനവാടി ഇതാ ഇവിടെ ആട് വളർത്തുന്നുണ്ട്. പല ഇനം ആടുകളും ഇവിടെയുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് പക്ഷികളെ കാണാം, ലവ് ബേഡ്സ്. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് മുയലുകളൊക്കെ ഇവിടെ ഉണ്ട്. കൂടുതലും ലവ് ബേഡ്സാണ് ഇവിടെ ഉള്ളത്. ഈ കൂട്ടിൽ രണ്ട് നായ്ക്കളാണ്. അതിനെന്തോ പേര് പറഞ്ഞു, പക്ഷെ ഞാനിപ്പോൾ മറന്നുപോയത്. ഇതിവിടുത്തെ മീൻകുളമാണ്. ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് നമുക്ക് പൊരിച്ചിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഒരു പശുവിൻ്റെ ഫാം കാണാം.
അതിന് രംഗത്ത് കൊടുത്താൽ മതി.
വ്യത്യസ്തങ്ങളായ പശുക്കൾ ഇവിടെയുണ്ട്.
ഇനി കൊമ്പ് വരില്ല, അതാ ഇതിന്റെ.
പിന്നെ ഒരു സ്പെഷ്യൽ വരുന്നത് ഇത് നമ്മുടെ kasaragod
കൊമ്പില്ലാത്ത എന്താണത്?
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്.
ഏതാ?
ഇത് ഇത് ഇതിന്റെ ഇതൊരു മൂരി ആ ഒരു ഇനത്തിൽ പെടുന്നതാണ്.
ആ,
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ചെവി താഴോട്ട് കൊമ്പ് പറകോട്ട് അതിന്റെ.
അത് ശരിയാ.
ബാക്കിയെല്ലാം നമ്മളെ
ഇതിൻ്റെ ചെവി കണ്ടില്ലേ, നേരെ താഴോട്ടാണ് പോയിട്ടുള്ളത്. മുപ്പത് ഏക്കർ പരന്ന് കിടക്കുന്ന അതിവിശാലമായൊരു ഇടമാണിത്. ഇവിടെ നടന്ന് കാണാൻ ഒത്തിരി കാണാനുണ്ട്. ഇവിടെ ഇവിടെ പല ഫ്രൂട്ട്സും അതുപോലത്തെ പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. മിൽമയുടെ ഒരു ഔട്ട്ലെറ്റ് കാണാം അവിടെ. ഞങ്ങളവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് പലതരം കൂൾ ഡ്രിങ്ക്സ് ഉണ്ട് അവിടെ.
അവർക്ക് പുറത്തോട്ട് കൊടുക്കാൻ
ജ്യൂസ് കുടിക്കുകയാണ്.
നിങ്ങൾക്ക് മാത്രം തരാൻ്റെല്ലേ?
ഗൈഡാണ്
തരാട്ടാ, എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ.
ചെറു
എന്താ
അമീദ്.
ഫാമിലിയൊക്കെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാനായി പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കല്ലൊക്കെ അവരെ പാകി വെച്ചിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ adventure കാണാം. അതുപോലെ തന്നെ ഒരു ഊഞ്ഞാലുണ്ട് ഇവിടെ. ഇവിടുത്തെ പടവലങ്ങ കൃഷിയും കാണാം. ഊഞ്ഞാലൊക്കെ ഇരുന്നിട്ട് കുറേ കാലമായി. ഇതിൽ ഞാനിവിടെ നിന്ന് ഇരുന്ന് നന്നായി ആടി ആടി കുറച്ച് നേരം ഇങ്ങനെ ആസ്വദിച്ചു. ഇവിടെ ഞങ്ങൾ കണ്ടതിൽ നല്ലൊരു ആകർഷണമായ ഒരു ഐറ്റം, ഒരു റൈഡ്, അത് adventure റൈഡാണ്. ഇപ്പോൾ ഞങ്ങൾ അതിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഗ്യാപ്പുണ്ടാ? ഗ്യാപ്പുണ്ട്.
മുകളിൽ adventure റൈഡ്, താഴെ വലിയൊരു കുളമാണ്, മീൻകുളം. ഇതിൽ നമുക്ക് ബോട്ടിങ്ങും നടത്താവുന്നതാണ്. ആദ്യം ഞങ്ങൾ ഈ അഡ്വഞ്ചറിലൊന്ന് കയറി കാണിച്ചു തരാം. ഫാമിലി കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഒരു ഐറ്റമാണ്. ഇവിടെ ഇങ്ങനെ കയറി ഇതിൻ്റെ മുകളിലൂടെ നടന്നിട്ട് അപ്പുറം ടയറിൻ്റെ മുകളിലൂടെ നടന്ന് അതിനുശേഷം തൂങ്ങി ഇങ്ങേ അറ്റത്ത് വരുന്നൊരു രംഗമുണ്ട്. അത് കാണേണ്ട രംഗം തന്നെയാണ്.
വല്ലാത്തൊരു
അമിത
ആ അവനോട് പറയണം ഗ്ലാസ് ചെരുപ്പ് മതി.
പോയാടേക്ക് വരുന്നോ?
ചെരുപ്പിട്ട് ചെരുപ്പഴിച്ചിട്ട് പോണത്
എനിക്ക് നീന്താ അറിയില്ല, ഞാൻ വന്നില്ല.
ചെരുപ്പ് അയക്കണ്ട, കാല് കൊള്ളും. മറ്റേ കാല് വെച്ചിട്ട് ആ മറ്റേ കാല് വെക്കേ ശരിക്കും. ആ അതെ, കൈ നല്ല താത്ത് താത്ത് പിടിച്ചോ.
ആ, എടുത്ത കാലം അങ്ങോട്ടേക്ക്, മറ്റേ കാലം ഇങ്ങോട്ടേക്ക്.
അപ്പൊ നിങ്ങൾക്കൊരു ഇത്
താത്തേ താത്തേ ആ താത്തേ ആ വരണ്ടേ? നടക്കാൻ നേരെ.
ആള് എന്റെ ഫോണോ?
പൂർത്തിയാക്കിയിരിക്കുന്നു.
ബൈലോട്ട് വെക്കാ.
പോറാ, പോറാ, പോ പോ പോ, പോരാ പോരാ.
നീ പോ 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 പോ, നീ പോറാ, പോ അമീര, നീ എന്തിന് ക്രാക്കള മാതിരിയാക്കുന്ന?
കടലിന്റെ ചെകുത്താന്റെ നടുവിൽ കുടുങ്ങി മിസ്റ്റർ അമീർ ഇതാ മടങ്ങി വരുന്നുണ്ട്. കിടന്നു വരുമോ?
ഇതാ നമ്മുടെ മുസ്തഫ അക്കരയ്ക്ക് ഇതിൽ കൂടെ പുറപ്പെടുകയാണ്. ഒന്നും ചവിട്ടി, രണ്ടും ചവിട്ടി,
വിധിയുണ്ടെങ്കിൽ കാണാം.
വീണ്ടും കാണാം, വീണ്ടും കാണണല്ലോ. ഇതാ രണ്ടായി.
പ്രിയമുള്ളവരെ, വാശിയേറിയ കറ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, ഉഗാണ്ട വിദേശ രാജ്യങ്ങളിൽ ഇത് കേരളത്തെ പ്രതികരിച്ച് നമ്മുടെ ദിനേശ് ചേട്ടൻ വാശിയേറിയ കറ മത്സരത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Ready, stop.
ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കയറാനുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്. നീ ചുമ്മാ അല്ലടാ. ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. യോ എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ട്.
ഇത് കയറി ചാടുന്ന സ്റ്റെപ്പ് ഉണ്ടോ?
ആ ആ എത്തിപ്പോയി എത്തിപ്പോയി.
ആ ഓക്കെ ഓക്കെ,
മുസ്തഫ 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 ഹമീദ് എത്തിയതാ.
വിളിക്കണ്ട,
ഇതാ മുസ്തഫ ആടുന്ന ഇതാ എയറോപ്ലെയിനിലെ കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാ എപ്പാ അതാ ഏ ഇങ്ങോട്ടേക്ക് തീരെയോ.
അപ്പോൾ ചങ്ങായിമാരെ, adventure റൈഡൊക്കെ കഴിഞ്ഞു. അടുത്തത് ഈ ഒരു ചെറിയ ഫൈബർ തോണിയിലുള്ള യാത്രയാണ്.
അങ്ങോട്ടോടെ പോയിക്കോ, പോയിട്ട് വാ. മുസ്തഫാവും തങ്ങളും അമീറും അത് ഭയങ്കര ഈസിയാ. ആ ഈനാട്ട് ഈനാട്ട് ഈസിയാ അത്.
ഇതാ മുസ്തഫാണ് ഡ്രൈവിങ് തോണിയുടെ. ഇതാ
കയറ് വലിച്ചോടാ, കയറ് വലിക്ക്, കയറ് പിടി, കയറ് വലിക്ക്.
എന്തിന് കയറി പോകുന്നില്ലേ? അങ്ങോട്ട് പോകുന്നല്ലോ.
കയറി ഇങ്ങോട്ട് കൊണ്ടുവരാ. എന്നാ ഞാൻ ഇത് പോട്ടെ.
ആര്?
വെള്ളം അങ്ങനല്ല, ആർക്കും വെള്ളേ.
അത് വീട്ടാ
ഹായ്.
പഠിച്ചിറാ പഠിച്ചി.
ഹായ്.
തങ്ങളും അമീറും അപ്പുറം നിൽക്കുകയാണ്. നമ്മൾ രണ്ടുപേരും പുഴയുടെ നടുവിലാണ്. കുളം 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 എത്ര കണ്ടതാ.
അമീദിനെ കൊണ്ടുപോയി. അമീദ് ഓന് മുസ്തഫ പേടിക്കാതെ പോകുന്നുണ്ട്. മുസ്തഫ ജാക്കറ്റ് ഇട്ടിന്, ഓൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല. മുസ്തഫ പേടിക്കാതെ കൊണ്ടുവന്നുണ്ട് ഇപ്പോനെ.
ഇതാ രണ്ടുപേര് മുകളിൽ നടക്കുകയാണ്. ഞാനും മുസ്തഫയും അടിയിലാണ്.
പിന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കിയ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞങ്ങൾക്കതൊന്നും നോക്കാനുള്ള സമയം കിട്ടിയില്ല. തിരിച്ചു വരാനുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് പോരുകയാണ് ചെയ്തത്. ഇവിടെ ഒരു കുളമുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് നീന്തൽ പഠിക്കാവുന്നതാണ്. നമ്മിപ്പോൾ ഈ വഴിയിലൂടെ പോയിട്ട്
glass bridge ഉണ്ടല്ലോ,
ഈ വഴിയിലൂടെയാണ് തിരിച്ചു വന്നത്. അടുത്തതായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് glass bridge കാണാനാണ്.
ഭക്ഷണം വെച്ചിട്ട് പോകാൻ പാടില്ല.
ഡ്രാഗൺ ഫ്രൂട്ട്സ്,
ഇപ്പൊ നടക്കോ? ഞാൻ പോയാ വാ, ready, one two three.
കുറേ ഉണ്ടോ നടക്കാൻ?
റബ്ബർ മരങ്ങൾ. ഇതാണ് കുന്നിൻ്റെ മുകളിലുള്ള ഏറ്റവും മുകളിലുള്ള കുളമാണിത്.
കളിച്ചോ.
ഇതിലും മീനുണ്ട്.
ഏതാ ഇച്ചിരി
അങ്ങനെ ചങ്ങായിമാരെ, ഞങ്ങളിതാ മുകളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് എത്തിയിരിക്കുകയാണ്. ഓരോരുത്തരായി ഈ ബ്രിഡ്ജിൽ കയറുകയാണ്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഇവിടുത്തെ മുപ്പത് ഏക്കർ സ്ഥലത്ത് കൃഷിയും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹൈറ്റുണ്ട്. glass bridge നമ്മൾ ഈ ചൈനീസ് വീഡിയോയിലൊക്കെയാണ് സാധാരണ കാണൽ. ഇപ്പം നമ്മുടെ നാട്ടിലും വന്നു, ചെറുതാണെങ്കിലും നമ്മുടെ നാട്ടിലും വന്നു. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന്. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഇവിടുത്തെ glass bridge കാണിച്ചിരുന്നു. അത് ആ കാണുന്ന കെട്ടിടത്തിൻ്റെ അടുത്ത് നിന്നിട്ടാണ് എടുത്തത്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ സ്റ്റേ റൂമുണ്ട്. ഇതാണ് ഈ കാണുന്നത്. ഇവിടെ ആറായിരം അങ്ങാണ്ട് അവർ റേറ്റ് പറഞ്ഞു. തൊട്ടപ്പുറത്ത് വേറൊന്നൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹമീദിന് ഇതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ ചെറിയൊരു പേടി. ഇവിടെ ഒരു ചക്ക കായ്ച്ചിരിക്കുന്നത് കാണാം, ഏർലി ജാക്ക്. അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങളുടെ മടക്കയാത്രക്കുള്ള സമയമായിക്കൊണ്ടുവരികയാണ്. ദാ ഇവിടെ വേറൊരു സ്റ്റേ ഹോമാണ്. അപ്പോൾ ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇത് നേരത്തെ കാണിച്ച ചിതൽപുറ്റ് home stay, അതിൻ്റെ ബാക്ക് ഭാഗമാണിത്. അപ്പോൾ ചങ്ങായിമാർ, farm pathayapura വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു തിരിച്ചു വരുമ്പോൾ ഒരു മോര് കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വരാനുള്ള ലൊക്കേഷൻ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ഇവിടെ എളുപ്പത്തിൽ വരാൻ വേണ്ടി.
അപ്പോൾ ഞങ്ങൾ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്, മടങ്ങുകയാണ്.
അപ്പോൾ ഇങ്ങ എല്ലാവരും മടങ്ങിയല്ലേ നമ്മള്?
അതെ അതെ, മടങ്ങുകയാണ്.
ഓക്കെ. എങ്ങനെ എങ്ങനെ ഇവിടുത്തെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
അടിപൊളി അടിപൊളി, ഗുഡ് ഗുഡ്, സൂപ്പറായിരുന്നു.
സൂപ്പറല്ലേ? ആ.